ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മളൊരു സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഹെൽത്തി സ്നാക്കാണ്, കുഞ്ഞു മക്കൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി സ്നാക്കാണ്. നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. നമുക്ക് അതിനായിട്ട് ചെറുപയറാണ് ഒന്ന് വറുത്തെടുക്കുന്നത്. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് നമ്മൾ വറുത്തെടുക്കേണ്ടത്. വറുത്തതിന് ശേഷം നമ്മളൊന്ന് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കണം. അതിനുശേഷം നമ്മളൊരു മിക്സിയുടെ പൊടിക്കുന്ന ജാറിൽ വെച്ച് ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. നല്ല മഷി പോലെ പൊടിച്ചെടുക്കാൻ പാടില്ല കേട്ടോ. നമുക്കൊന്ന് എന്നാൽ എല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് ചെറിയ തരി തരിയോടുകൂടിയാണ് നമ്മൾ പൊടിച്ചെടുക്കേണ്ടത്. പിന്നെ അഞ്ചാറ് ഏലക്കയും കൂടി ചതച്ചെടുക്കുന്നുണ്ട്. വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് തന്നെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ലഡുവാണിത്. അതിനുശേഷം നമ്മൾ ഒരു അരമുറി തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. അതും കൂടെ ഒന്ന് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കുന്നുണ്ട്. നമ്മൾ തേങ്ങ വേണമെങ്കിൽ നമുക്ക് കുറച്ച് കൂടുതൽ ചേർക്കാം കേട്ടോ. അതിനുശേഷം നമ്മൾ മധുരത്തിന് ആവശ്യമായ പഞ്ചസാരയാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഒരു ഏകദേശം ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇതൊരു മീഡിയം മധുരമാണ് ഉള്ളത്. നമുക്ക് മധുരം കൂടുതൽ ആവശ്യമുള്ളവർക്ക് കൂടുതലായിട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം വേണമെങ്കിൽ കുറച്ച് നെയ്യും കൂടെ ചേർക്കാവുന്നതാണ് കേട്ടോ. അതിനുശേഷം ചെറിയ ബോൾസായിട്ട് നമുക്ക് ഉരുട്ടിയെടുക്കാം. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു നല്ലൊരു ലഡുവാണ്. കുഞ്ഞുങ്ങൾക്കൊക്കെ നമുക്ക് വിശ്വസിച്ച് കൊടുക്കാൻ പറ്റുന്നതാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇപ്പോഴൊക്കെ കുട്ടികളൊക്കെ സ്കൂളൊക്കെ അടച്ചിട്ട് വീട്ടിൽ നിൽക്കുന്ന സമയമല്ലേ. നമുക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും ന്യൂ വ്യൂവേഴ്സ് ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. Thanks for watching.